അങ്ങനെ മാരിജാര മോൻ്റെ വീട്ടിൽ പോയി ബിരിയാണിയൊക്കെ കഴിച്ചു, അവിടെയൊക്കെ കണ്ടു, ആ സ്ഥലങ്ങളൊക്കെ കണ്ടു. കംപ്ലീറ്റ് മണ്ണന്തല മുതൽ ഞങ്ങളെ വീട് വരെ വീഡിയോ പിടിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരെയൊക്കെ ഒന്ന് കാണിച്ചു തരാം, സ്ഥലങ്ങളെല്ലാം ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഗുഡ് മോർണിംഗ് പറഞ്ഞെന്ന് തോന്നുന്നല്ലേ? Good morning. രാവിലെ എൻ്റെ സഹപാഠി യു കെയിലെ ഇക്ബാൽ കോളേജ് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച മാരിജയുടെ മോൻ ഇവിടെ നമ്മുടെ കേശവാസ് സെൻറ്റ് മേരീസ് സ്കൂളിൻ്റെ അടുത്തായിട്ട് ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരിന്ന് അവിടെ താമസിക്കാൻ വരികയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പം പോകുന്ന വഴിക്ക് നമുക്ക് ആ പ്രദേശങ്ങളൊക്കെ ഒന്ന് കാണാം. ഞാൻ ഇപ്പോൾ ഈ പോകുന്നത് ഒരു ഏരിയയാണ്. അപ്പം നിങ്ങളെ കൂടി ആ പ്രദേശങ്ങളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. ഞങ്ങളിവിടെ മാരിജാര മോൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. വീട് എൻ്റെ ചുറ്റുവട്ടമൊക്കെ ഉള്ള കാണിച്ചു തരാം. സെൻറ്റ് മേരീസ് സ്കൂളിൻ്റെ അടുത്താണ്. സെൻറ്റ് മേരീസ് സ്കൂളിലോ? പാട്ട് പാടുമോ? ഒരു കൊച്ചു പാട്ട് പാട്, നമുക്ക് യൂട്യൂബിലിടാം. പാട്, രണ്ട് വരി പാട്. ശരി, ഇതെൻ്റെ
പേര് അബ്ദുൽ ആഹിൽ.
ഏ
അബ്ദുൽ ആഹിൽ.
അബ്ദുൽ ആഹിൽ.
ആഹിൽ.
സ്കൂളിലെ കൊച്ചു ക്ലാസ്സിലൊക്കെ പാട്ട് പഠിച്ചിട്ടുണ്ടോ? ഒരു ചെറിയ രണ്ട് വരി പാട്. ആ, അടുത്തളിഞ്ഞു വന്നേ, മോളിഞ്ഞു വന്നേ, ചോദിക്കട്ടെ. പേര് പറഞ്ഞേ.
അഹാന ഫാത്തിമ.
അഹാന ഫാത്തിമ. അഹാന ഫാത്തിമ മോളൊരു കൊച്ചു പാട്ട് പാട്. ആ, രണ്ട് വരി. ആ വരി വരി. വാ, ശരി. ആ നമുക്ക് വാ, നമുക്ക് യൂട്യൂബിലിടാം. വാ. ആ ഫാത്തിമ പാട്, രണ്ട് വരി പാട്. ആ ആ തൈര് പാട്. ആ ആ പാട് പാട്.
ആവിൽ മകനെ പൊന്മകനെ
ആ ആ അത്രയേ ഉള്ളൂ. ഇത് തീർന്നാ പാട്ട് പാടി. അതെന്തൊരു പാട്. വാ, മുട്ടായി തരാം. ഡാൻസ് കളിക്ക്. ആ ആ കളിക്ക്. ആ കളിക്ക് മക്കളെ. ശരി, അറിഞ്ഞൂടെ? രണ്ട് സ്റ്റെപ്പ് കളിക്ക്. ആ രണ്ട് സ്റ്റെപ്പ് അതിവിടെ വെച്ചിട്ട് കളിക്ക്. ആ ആ വാ, കളിക്കടേ, കളിക്ക്. ഏറ്റോ അവിടെ നിൽക്കാൻ പറഞ്ഞ മറ്റേ രണ്ട് രണ്ടുപേരും രണ്ടുപേരും പാട്ടൊക്കെ പാടിയ ആള് ഇവള്. രണ്ടുപേരും പാട്ടൊക്കെ പാടി തന്ന്. ആ
അത് ഫോട്ടോ എടുക്കാൻ
ഇത് മൂത്ത മരുമോള്, ഇത് മരുമോളെ ഉമ്മ, ഇത് അവളെ അനിയത്തി.
ഇതാർക്ക്? ആർക്ക് ആർക്ക് കാണിച്ചു കൊടുക്കണത്?
ഏ ഞാൻ വീഡിയോ എടുത്തത് വെറുതെ.
ഇവിടെ മേശയൊക്കെ കൊണ്ടുവന്നു.
കൂടുതൽ ബലം പ്രയോഗിക്കായിരുന്നു. ഓ, കൂടുതൽ ബലം പ്രയോഗിക്കായിരുന്നു.
ആ തൽക്കാല ആവശ്യത്തേക്കൊക്കെ അത് മതി.
ആ, നമ്മൾ ഭയങ്കര തണുപ്പുള്ള അമേരിക്കല്ലേ, സ്ലിപ്പായിരിക്കും.
ഇതാണ് സൗകര്യം. ഇളക്കിയെടുത്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ പറ്റും. എന്താ പുതിയ താൽക്കാലിക മേശയൊക്കെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിക്കാം.
അവിടെ ആരാ? ആനന്ദ് വരുന്നല്ലേ? അവിടെ നിങ്ങൾ നമ്മളെ പറ്റി പറഞ്ഞ ആനന്ദ് കുമാർ അല്ലേ? അപ്പോൾ അപ്പോൾ ജയിക്കുമല്ലോ.
ഹായ് ടുട്ടക്ക്. എൻ്റെ യൂട്യൂബ് സെർച്ച് ചെയ്യാണ്.
കാക്കാച്ചി കാച്ചി ഫോട്ടോ എടുക്കണേ.
അവിടെ നിൽക്കി നിൽക്കി നിങ്ങളൊരു വീഡിയോ പിടിക്കട്ടെ. എൻ്റെ യൂട്യൂബിൽ കേട്ടിട്ടില്ല നിങ്ങൾ.
യൂട്യൂബിൽ കേട്ടില്ല. അതെ,
നമ്മളൊക്കെ യൂട്യൂബിൽ കയറാൻ പോകുന്നല്ലേ?
യൂട്യൂബിൽ കയറട്ടെ. ഇത് സെൻറ്ററിൽ നിൽക്കുന്ന മാരേജാണ് മരുമകൻ. ഇത് അനിയല്ലേ? അനിയത്തിയുടെ ഭർത്താവല്ലേ?
അനിയത്തിന്റെ ഭർത്താവ്.
അനിയൻ.
ഈ ആളിനെ അറിയാമല്ലേ, പരിചയപ്പെടുത്തണ്ട. ആ, ഇതാണ് മാരേജാലെ മരുമകൾ. മറ്റുള്ളവരൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടല്ലേ. പിന്നെ ശരി, സന്തോഷം, ബൈ ബൈ.
ശരി.
Bye bye.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളിവിടെ വരുന്നത്. ഇത് ഏ എൻ എസ് പി ലൈനാണ് കേട്ടത്.
ഭയങ്കര മഴ വരുന്നുണ്ട്, പോവാം.
എം ജി കോളേജിൻ്റെ അതുവഴി നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് കണ്ടു കണ്ടു പോകാം. മഴക്കോളുണ്ട്. അപ്പോൾ നടന്നു പോകാം. നടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഏരിയയൊക്കെ ഒന്ന് കാണാം. അപ്പോൾ കേശവസ്വരത്താണ്. അതിനാണ് ഇങ്ങോട്ട് ഈ റോഡല്ലേ പറഞ്ഞത്?
ഇതുവഴി ഇതുവഴി
ഇതാണോ കയറ്റം എന്ന് പറഞ്ഞത്?
കുറച്ച് ദൂരമുള്ളൂ.
ആഹാ, അവിടെ നിന്നുകൊണ്ട് പറഞ്ഞപ്പോൾ ആ ലൈനാണല്ലോ പറഞ്ഞത്, അപ്പുറത്തെ ലൈൻ.
അത് മറ്റേ ആട്ടോക്കാരാന്ന് പറഞ്ഞു.
ആ
ഇത് കണ്ടല്ലേ മറ്റേ ഇതുണ്ടല്ലേ
ആ നമുക്കിതുവഴി അങ്ങ് പോവാം.
സിത്തന്റെ
ഓ, സിദ്ധ വൈദ്യശാല.
ഇത് ഈ തേരിയുള്ളൂ, ഇത്ര ഇത്ര തേരിയുള്ളൂ.
ആ അപ്പം നമുക്കിതുവഴി പോകാം. നമ്മളിതുവരെയും കാണാത്ത റോഡാണ്. അപ്പം നമുക്ക് ഈ റോഡെല്ലാം ഒന്ന് കവർ ചെയ്ത് പോവാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ റോഡ്.
ഇതെങ്ങനെ വീടുകളല്ലേ?
വീടുകളൊക്കെ നല്ല ഇവിടെ പ്ലോട്ടൊക്കെ വിൽപ്പനയ്ക്കൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്.
ക്ഷേത്രം.
ഏ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ, ശിവക്ഷേത്രമാണ്. ഇവിടെ തുലാഭാരമൊക്കെ നടത്തുന്ന ക്ഷേത്രം കേട്ടോ. കണ്ടോ കണ്ടോ, ഗണപതി ശാസ്താവ്. ഇവിടെയൊക്കെ നല്ല റെസിഡൻഷ്യൽ ഏരിയയാണ്. ബദൽ ബദൽ മാർഷൻ.
അങ്ങോട്ടല്ലേ?
ആ
ഇവിടെ തന്നെ.
പോണ്ട മെയിൻ റോഡ്.
ആ, ഇവിടെ ഇതിനകത്തങ്ങണ്ടായിരുന്നു.
ആ ഇവിടെ ആയിരുന്നു, ഇവിടെ എവിടെയായിരുന്നു?
ആ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ആ ഇതിനെ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ നേരെ അങ്ങ് വന്നാൽ അവിടെ ചെന്നിറങ്ങാം.
തിരിച്ചു കയറി വരാനാ വലിയ അത്ര വലിയ കാര്യമില്ല.
ആ വലിയ കാര്യമൊന്നുമില്ല. മറ്റവണ ഭയങ്കര തരി, ഇതത്ര വലിയ കാര്യമൊന്നുമില്ല. ഇതിപ്പം നമ്മൾ സെൻറ്റ് മേരീസ് സ്കൂളിൻ്റെ ഓപ്പോസിറ്റായിട്ട് വന്ന് കയറി മെയിൻ റോഡായി. വലിയ ദൂരമില്ല, ഇവിടെ നിന്ന് അഞ്ച് മിനിറ്റ് അടക്കമുള്ള ദൂരമേ ഉള്ളൂ. ഇത് പ്രൈവറ്റ് ബസ്സുള്ള റോഡാണ്, പ്രൈവറ്റ് ബസ്സുകളാണ്. അപ്പോൾ ബസ് സ്റ്റാൻഡ് നിർത്തിയല്ലോ, ബസ് സ്റ്റോപ്പിൻ്റെ അപ്പുറത്തായിട്ട് ലൈനുണ്ട്, ആ ലൈനിൽ അങ്ങോട്ടങ്ങ് പോയാൽ പ്രൈവറ്റ് ബസ്സൊക്കെ ഉണ്ട്. ഇത് കേശവദാസപുരം ജംഗ്ഷൻ. ഇതിലോട്ട് പോയപ്പോൾ നമ്മളൊക്കെ നടന്നു പോവാം, അപ്പം നമുക്കതൊക്കെ കണ്ടു കണ്ടു പോവാം. അതേ വരുന്നു K S R T C Kottarakkara, Kottayam, Muvattupuzha, Kothamangalam. നമ്മളെ കേരളത്തിലും പോകുന്ന റോഡ്. നമുക്ക് ഇതുവഴി അങ്ങോട്ട് പതുക്കെ നടന്നു പോവാം. അങ്ങ് എത്തുമ്പോഴത്തേക്ക് മഴ പെയ്യും. ഇപ്പോഴേ മഴക്കോളുണ്ട് കേട്ടാ. അപ്പം നമ്മളങ്ങ് ചെല്ലുമ്പോഴത്തേക്ക് മഴ പെയ്യും. പതുക്കെ നടക്കാം. ഒരു കൂടെ ഉണ്ട് കയ്യിൽ.
പാട്ട് എടുത്തോളല്ല, രണ്ടുപേർ കൂടെ പോണമുള്ള എന്നെ കൂടെ എടുത്തോളല്ലേ.
ഏ
എവിടെ പോയത്?
മണ്ണന്തല മുക്കൊക്കെ കണ്ടടിച്ച് പോവേണേ ആൾക്കാർ.
എവിടെ പോയത്?
ഞങ്ങള് പിന്നെ കേശവാസപുരത്തൊരു വീട്ടിൽ പോയത്. എൻ്റെ പെരി ഒരു പത്ത് നാൽപ്പത് വർഷത്തേക്ക് മുമ്പ് പെരിങ്ങമല ഇക്ബാൽ കോളേജിൽ ഒരുമിച്ച് പഠിച്ചത്. അപ്പം അവളെ മോൻ ഇവിടെ വന്നൊരു വീടെടുത്ത് വാടകയ്ക്ക് കേശവാസപുരത്ത്.
ഓ, ആ ആ ശരി.
അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയതാണ്. അപ്പം അവിടെ നിന്ന് ഇങ്ങനെ വീഡിയോയും പിടിച്ചുപിടിച്ച് വരെയാണ്. പുതിയൊരു ഓണറാണ് കേട്ടോ ഈ ഹോട്ടലിൻ്റെ.
ദന്തൽ ക്ലിനിക്കൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പ്രിയ ദന്തൽ ക്ലിനിക്ക് പാർക്കിംഗ് ഏരിയ. ഞങ്ങൾ വരുമ്പോൾ ഒരു കൊച്ചു ക്ലിനിക്കായിരുന്നു. ഇപ്പോഴത് മണ്ണന്തലയിലെ ഏറ്റവും വലിയ ക്ലിനിക്കായിട്ട് മാറി കേട്ടോ, പ്രിയ ദന്തൽ ക്ലിനിക്. ഞങ്ങൾ വീട്ടിൽ പോകാനുള്ള ലൈനെന്ന് പറയുന്നത് കേരളാപുരം റോഡാണ് മണ്ണന്തലയിൽ നിന്ന്. ഹോട്ടൽ അക്വാറോക്ക് എന്താ ഇതാണ് ഞങ്ങൾ അടയാളം പറഞ്ഞെടുക്കുന്നത് കേട്ടോ. ബാറാണ് അക്വാറോക്ക് ഹോട്ടൽ ബാർ. എൻ്റെ ഇളയ അനിയൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആഘോഷം ഇവിടെ വെച്ചായിരുന്നു കേട്ടോ, അക്വാറോക്ക് ഹോട്ടലിൽ വെച്ച്. നാടൻ സാധനങ്ങളെ കിട്ടുന്ന കടയാണ് കേട്ടോ, നാടൻ കട. ഇത് പഴം മേടിച്ചാണ് ഇവിടെ നിന്ന്.
ഏതാണ് ഏത്തപ്പഴം?
ഇതാണ്ട് പഴം കൂടെ നാടൻ പഴമാണ്. ആ ഒരു കിലോ മേടിക്കും, നാടൻ പഴമാണ് കേട്ടോ. ഇവിടെ എല്ലാം നാടൻ കായാണ് കിട്ടുന്ന കൊച്ചു കടയാണ് നാടൻ പഴങ്ങൾ, നാടൻ ഏത്തപ്പഴം.
ഒരു കിലോ ചേച്ചി.
നല്ല മാർക്കറ്റാണ് കേട്ടോ. പക്ഷേ അതിപ്പോൾ ഇവിടെ മീനൊന്നുമില്ല, മലക്കറി മാത്രമേ ഉള്ളൂ. മലക്കറി പിന്നെ അതുപോലെ ഇറച്ചി കിട്ടും, കോഴി ഇറച്ചി കിട്ടും. അയ്യങ്കാളിയുടെ പ്രതിമയാണ് ഇതായിരിക്കുന്നത്. അയ്യങ്കാളി പ്രതിമ, മഹാത്മാ അയ്യങ്കാളി കലാകായിക സാംസ്കാരിക വേദി. മണ്ണന്തല ജംഗ്ഷൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ കേരളത്തിൽ നിന്ന് റോഡിലോട്ട് പോകുന്നത്. കൊറോക്ക് ബാർ നിങ്ങളെ വീട്ടിലോട്ട് പോകുന്ന റോഡാണ് കേട്ടോ. ഇവിടെ ജിംനാഷ്യമൊക്കെ ഉണ്ട് കേട്ടോ, ജിംനാഷ്യം ഉണ്ട്, കാനറ ബാങ്കിൻ്റെ എ ടി എം ഉണ്ട്, ഹോമിയോ ആയുർവേദ ക്ലിനിക്കുണ്ട്. ഇത് സാറല്ലേ? ഞങ്ങളൊരു അയൽവാസികളാണ് കേട്ടോ. അതാ നിൽക്കുന്നത് സാറ്. കണ്ടില്ല, പക്ഷെ എന്നെ കണ്ടില്ല.
Saint Thomas residential school bus. Oh, site for N N C C കോംപ്ലക്സിന് വേണ്ടിയുള്ള സ്ഥലം. ഇതേ മണ്ണന്തല എൻ സി സി കോംപ്ലക്സിന് വേണ്ടിയുള്ള സ്ഥലമാണ്. അവിടെ ഒരു പാറക്കെട്ടാണ് കേട്ടോ. പണ്ടിവിടെ കോറിയായിരുന്നു കേട്ടോ. അവിടെ ഇപ്പോൾ government property, prohibited area, N C C complex വേണ്ടിയുള്ള സ്ഥലം. ഇതാണ് റേ രേവതി ഓഡിറ്റോറിയം. ഇതാണ് ഞങ്ങൾ അടയാളം പറഞ്ഞെടുക്കുന്നത് കേട്ടോ. രേവതി ഓഡിറ്റോറിയം, മുക്കം രേവതി ഓഡിറ്റോറിയം ഞങ്ങൾ അടയാളം പറഞ്ഞെടുക്കുന്നത്. ഇവിടെയൊക്കെ മലക്കറി കടയൊക്കെ ഉണ്ട്. പക്ഷേ ബംഗ് മലക്കറി കട നടത്തുന്ന ബംഗാളികളാണ് കേട്ടോ. കണ്ട നല്ല ഫ്രഷ് മലക്കറിയൊക്കെ ഉണ്ട്. ഇവിടെ എന്തൊരാളൊക്കെ കൂടി,
ഇതെന്താ ആള് കൂടി
ആ ആളൊക്കെ കൂടിയെന്ന് കാര്യമായിട്ട് നിൽക്കുന്നു. നമ്മളെ കടയിലാളല്ലേ നിൽക്കുന്നത്. എന്താ അവർ വെറുതെ എല്ലാവരും ഒന്ന് വീഡിയോ പിടിച്ചിട്ട് പോട്ടെ.
ഓ, എന്താണ് ഉദ്ദേശം?
ഒരു ഉദ്ദേശവുമില്ല. എനിക്കൊരു ചാനലുണ്ട്. അപ്പം നമ്മളെ ഈ മണ്ണന്തല ഏരിയ എല്ലാം ഞാൻ ഇങ്ങനെ കവർ ചെയ്ത് വരികയാണ്.
വണ്ടി വണ്ടി
നമ്മളെ മണ്ണന്തല ജംഗ്ഷനൊക്കെ ഇങ്ങനെ കവർ ചെയ്ത് ഞങ്ങളെ വഴിയൊക്കെ ഒന്ന് കവർ ചെയ്ത് കാണിക്കുകയാണ്. നമ്മളെ വീട്ടിലോട്ടുള്ള റോഡിൻ്റെ അടയാളമാണ് ഇവിടെ ജാസ്മിൻ ലൈല മെമ്മോറിയൽ ചർച്ച് മണ്ണന്തലയുണ്ട്. അതുപോലെ കീഴ്ക്കുന്ന ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൻ്റെ ആർച്ചുണ്ട്. അപ്പോൾ വീട്ടിൽ വരാനുള്ള എളുപ്പ മാർഗങ്ങളാണ് ഇത് രണ്ടും കേട്ടാ. ദേ ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുന്നു. ആൾക്കാരൊക്കെ വാങ്ങിയിട്ടിട്ട് പുറത്തൊക്കെ നിൽക്കുന്ന ആൾക്കാരായിരിക്കും ഇവിടെയൊക്കെ കേട്ടോ. ഇവിടെ ഒരു വീട്ടിൽ കിളികൾ ആവശ്യം പോലെ വിളിക്കുന്നു. ഇവിടെ ഇവിടെ കിളികളുണ്ട് കേട്ടാ. ആ മുകളിൽ കിളികളെ വളർത്തുകയാണെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് ഈ ടെറസിൻ്റെ മുകളിൽ കണ്ടാ കിളിയുടെ ശബ്ദം കേൾക്കുന്നു. ഇത് നല്ല സൂപ്പർ വരിക്കച്ചക്കയാണ് കേട്ടോ. അതായത് വരിക്കപ്പില ഞങ്ങൾ എനിക്കിവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട് ചക്ക. നല്ല സൂപ്പർ ചക്കയാണ്. ആ നല്ലപോലെ വിളഞ്ഞില്ല. എനിക്കൊരിക്കൽ തന്നു ഇവിടെ നിന്ന്. വിളഞ്ഞ് വരുന്നതേ ഉള്ളൂ, വിളഞ്ഞില്ല. കണ്ടാ മുള്ളൊന്നും പരന്നിട്ടില്ല. കണ്ടാ നല്ല ചക്കയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇവിടെ നിന്ന്.
ഈ ജാസ്മിൻ ലൈല മെമ്മോറിയൽ എന്ന് പറയുന്ന അവർക്കുള്ള വസ്തുക്കളാണ് ഇതാ ഈ കാണുന്നതെല്ലാം ഒഴിഞ്ഞു കിടക്കുന്നത്. ഒത്തിരി വസ്തുവുണ്ട് കേട്ടോ അവർക്കിവിടെ. ആ ജാസ്മിൻ ലൈലയെ ഒരു ആക്സിഡന്റിലും കണ്ടാ മരിച്ചു പോയതാ രണ്ട് മക്കൾ. അവർക്കുള്ള ഓർമ്മയ്ക്ക് വേണ്ടിയുള്ളതാണ് താഴെ ഒരു പള്ളി ഉണ്ട്, ജാസ്മിൻ ലൈല മെമ്മോറിയൽ ചർച്ച്. ആ ആ രണ്ട് കുട്ടികളുടെയും ഓർമ്മയ്ക്ക് വേണ്ടി ഉള്ളതാണ് ഈ പള്ളി. നമ്മൾ ഇറങ്ങിപ്പോകുന്ന പള്ളിയിലോട്ടാണ് കേട്ടോ. Jasmine Laila Memorial C S I church. നമ്മളിവിടെ നിന്ന് നേരെ ഇറങ്ങിപ്പോകുന്ന റോഡ്. ഇവിടെ ഒരു മരത്തിൻ്റെ മുകളിൽ എന്തോ ചെടി, കടലാസ് ചെടിയല്ല, ആ വേറൊരു ചെടിയാണ്. അതിൻ്റെ ചുമന്ന ഇലയും വെള്ള ഇലയൊക്കെ നമ്മൾ പറയുന്നത് എന്താണ് പേര് ഞാൻ മറന്നുപോയി. ഇത് എൻ്റെ ഞങ്ങളെ കൂടെ ഒരുമിച്ച് റിട്ടയർഡായ ഒരു സാറിൻ്റെ വീടാണ് കേട്ടോ ഇത്. ഇത് ഇവിടുത്തെ സ്പോർട്സ് ഹബ്ബാണ് കേട്ടോ, ഫുട്ബോൾ ആൻഡ് ക്രിക്കറ്റ്. ഇത് ഇതാണ് ആ സ്ഥാപനം. ഏ കണ്ടോ, sports hub, football and cricket turf. കണ്ടോ, ഇതാണ്. ഇത്തിരി ഉണ്ട് കേട്ടോ അത് കണ്ടോ.
ഇതാണ് ചേച്ചിയുടെ വീട്. ഇതുവരെയും പിടിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇവിടെയാണ് ഞാൻ നല്ല മാങ്ങയെ കൊണ്ടുവന്നത്. ഇവിടെ നിന്നാണ് എനിക്ക് മുരിങ്ങാക്ക കിട്ടിയത് കേട്ടോ. ഞാൻ യൂട്യൂബിൽ ഇട്ടിരുന്ന മുരിങ്ങാക്ക ശ്രദ്ധ ചേച്ചി കണ്ടായിരുന്ന മുരിങ്ങാക്ക?
ആ ആ ആ ആ
ആ യൂട്യൂബിൽ ഉണ്ട്, ഞാൻ അയച്ചു തരാം കേട്ടോ.
ആ
ഞാൻ ഇവിടെ നിന്ന് പോയതിൻ്റെ വീഡിയോ പിടിച്ച് എനിക്ക് പോയ വഴിക്ക് കിട്ടിയതാണെന്നും പറഞ്ഞിട്ട് അപ്പം എനിക്ക് ഇവിടെ നിന്നാണ് മുരിങ്ങാക്ക കിട്ടിയത്.
എന്തൊരു കഴുത്ത് കിടക്കുന്നു കാണാത്ത. ഇത് എവിടത്തെ ഇത് എവിടത്തെ ഇപ്പഴും ഇപ്പോഴും നിന്നെങ്കിൽ നന്നായിരിക്കുമായിരുന്നു.
രാജ രാജസ്ഥാനില്ല.
ചൂട് ചൂട്.
എവിടെ നിന്ന് അയ്യോ ചിലപ്പോൾ ഇനി ഡെഡ് ബോഡി കൊണ്ടുവന്നേനായിരുന്നു.
നിങ്ങൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ചൂടുണ്ടായിരുന്നു.
ഞങ്ങൾ ചെന്നപ്പോൾ ചൂടൊന്നും ഇല്ലായിരുന്നു അവിടെ. ഞങ്ങൾ ചെന്നപ്പോൾ മുപ്പത്തെട്ട് ഡിഗ്രികളേ ഉള്ളായിരുന്നു.
കഴിഞ്ഞ വർഷം
ആ ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ മുപ്പത്തെട്ടേ ഉള്ളായിരുന്നു. നമ്മൾ ചെന്നപ്പോൾ അത് മാത്രമല്ല, അവിടെയുള്ള ഡോക്ടേഴ്സ് കംപ്ലീറ്റ് മോളവിടെ പറഞ്ഞെന്ന് പറഞ്ഞ്, ഏതായാലും നിങ്ങൾ വന്നതിന് ശേഷം ഇവിടുത്തെ കാലാവസ്ഥ അതിശയമാണ് സുധേച്ചി, പറഞ്ഞാൽ വിശ്വസിക്കൂല.
ഈ വർഷം അമ്പത് അമ്പതിന് മുകളിലായി.
പറഞ്ഞില്ലേ, ഞങ്ങൾ ചെന്നപ്പോൾ മുപ്പത്തെട്ട്, അതിന് മുകളിലായില്ല ചൂട്. അപ്പോഴേ അവർ പറയുന്നത് ഞങ്ങൾ ചെന്നത് ഈ കേരളത്തിൽ നിന്ന് നിങ്ങൾ വന്നതിന് ശേഷമാണ് ഇവിടെ ഇത്രയും കാലാവസ്ഥ ചേഞ്ച് ചെയ്യുന്നത്. ഞങ്ങൾ ഇവിടെ നിന്ന് ഫെബ്രുവരിയിൽ അവിടെ എത്തി, മാർച്ച് ഒന്നാം തീയതി പേരുമഴ അവിടെ പെയ്തു. അവർക്കൊക്കെ ഭയങ്കര അതിശയമായിരുന്നു.
അവിടെ മരുഭൂമിയുടെ അടുത്താണ്, അടുത്ത്.
ആ മരുഭൂമി അല്ല, മരുഭൂമിയുടെ അടുത്തൊന്നും അല്ല, ബിൽവാര എന്ന് പറയും സെന്ററിൽ.
ആ
ബിൽവാര, രാജസ്ഥാൻ, രാജസ്ഥാൻ ബിൽവാര, ബിൽവാര സിറ്റിയാണ്. നമ്മളെ കേരളം അതിൻ്റെ നാലിലൊന്നും പോലും ഇല്ല, ആ സിറ്റിയുടെ നാലിലൊന്നും പോലും ഇല്ല നമ്മളെ കേരളം.
പിന്നെ അവിടെയൊക്കെ സ്ഥലം ഇഷ്ടം പോലെ കിടക്കണല്ലേ.
ആ പക്ഷെ മൂന്ന് സ്ഥലം അതല്ലേ പറയും. നമ്മളവിടെ ചെന്നപ്പോഴേ നമ്മ നമ്മ
ഇവിടെ വെള്ളപ്പൊക്കം എന്താണ്? ഇവിടെ വെള്ളപ്പൊക്കം എന്താണ്? ജനം ഇങ്ങനെ ജനസാന്ദ്രത കൂടിയിട്ട്.
പോട്ടെ. അപ്പോൾ ഇവിടെ എനിക്ക് ഇതുവരെ കണ്ട് ഈ വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അവർക്കുള്ള എന്ന് ഞാൻ പറയും ചേച്ചിയുടെ വീട്ടിൽ പോകണമെന്നും പറഞ്ഞ് അമ്പലം വരെ പിടിക്കുകയുള്ളൂ. പിന്നെ ഇങ്ങോട്ട് ഇഞ്ഞ് പോരും.
എടുത്തില്ലേ?
ചാനലിടാ നിങ്ങളൊന്നും അല്ല ഇത്, ഇത് എൻ്റെ ഫാമിലി കാര്യങ്ങൾ മാത്രമുള്ള ചാനൽ. ഇവർ ഇൻസ്റ്റാൾമെൻ്റ് ആണല്ലേ? ഞങ്ങൾ അങ്ങോട്ടൊക്കെ നിങ്ങൾ വരും. ആണ്ടാ വെള്ളക്കെട്ടുണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്താണ് എൻ്റെ വീട്. ആ വേണ്ട, ഞങ്ങൾക്ക് അവിടെ സാധനമൊന്നും വേണ്ട, അവിടെ വെള്ളക്കെട്ടാണ് അങ്ങോട്ട്. എന്നത് ഞങ്ങളവിടെ സ്ഥിരമല്ല. ഞങ്ങൾ വണ്ടി പോകാൻ കുഴപ്പമൊന്നുമില്ല, വണ്ടി പോകത്ത് വെള്ളം കെട്ടി കിടക്കുന്നതേ ഉള്ളൂ, അതങ്ങ് പോവും. ഓ ഒരാൾ എൻ്റെ കൂടെ വന്ന ആളങ്ങ് വീട്ടിലെത്തി. പോട്ടെ. ഇതാണ് അന്ന് ഞാൻ ഈ മുരിങ്ങയെന്നാണ് അന്ന് മുരിങ്ങക്ക പറിച്ചേട്ടോ. അതാ ഈ മുരിങ്ങ. ആ ഇൻസ്റ്റാൾമെൻറ്റുകാർക്ക് ഒരു പേടി, ഞാൻ വീഡിയോ പിടിച്ചപ്പം പയ്യനങ്ങ് മുഖം മാറ്റിക്കളഞ്ഞു. എൻ്റെ കൂടെ വന്ന ആളങ്ങ് അമ്പലത്തിൽ ഓ ഉണ്ടോ അങ്ങെത്തി. ഞാനിവിടെ വീഡിയോ ഒക്കെ പിടിച്ച് പതുക്കെ പതുക്കെ വന്ന്. ഏ ഇതാണ് അമ്പലം.
കീഴ്ക്കുന്നം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ചെഞ്ചേരി. ഇതാണ് അമ്പലം. അമ്പലം അടച്ചു കേട്ടോ. ഇനി വൈകിട്ട് അഞ്ച് മണിക്ക് അഞ്ചരയ്ക്ക് തുറക്കും. കിഴക്ക് ഭാഗം കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അതാ ശരിക്കും ചെടികളൊക്കെ ഇതൊക്കെ അമ്പലത്തിൻ്റെ അടുത്തുള്ള വീടുകളാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന റോഡാണല്ലോ കാണിച്ചത്. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. അതാ ഇവിടെ നമ്മുടെ കുളം, കുളത്തിലിപ്പോൾ ശരിക്ക് വെള്ളമുണ്ട് കേട്ടോ. എൻ്റെ നേരെയുള്ള സഹോദരൻ്റെ മോൻ ഇവിടെ വരും, നീന്താൻ വരും ഇവരൊക്കെ ഈ കുളത്തിൽ. നല്ല വെള്ളം, നല്ല കണ്ണീര് പോലെ തെളിഞ്ഞ് കിടക്കുന്നുണ്ടോ. നല്ല പച്ച കളറ് കിടക്കുന്ന വെള്ളം. മഴയൊക്കെ പെയ്ത് നല്ല ശുദ്ധമായിട്ടുണ്ട് വെള്ളം. മണ്ണന്തല പോവാതെ നമുക്ക് അത്യാവശ്യത്തിന് സാധനങ്ങളൊക്കെ മേടിക്കാൻ ഇവിടെ ഒരു കടയുണ്ട് കുളത്തിൻ്റെ അടുത്ത് കേട്ടോ. പഴം, പാല്, എല്ലാ എല്ലാ സാധനങ്ങളും കുറേശ്ശെ നമുക്ക് കൊണ്ടുവന്ന് കിട്ടും. മലക്കറി ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ കിട്ടും. ഇതാണ് ആ കട. അടച്ചേക്കുന്നു, ഇപ്പോൾ അവിടെ ആളില്ല. ഇതാണ് ആ കട. ഇത് ട്രാൻസ്ഫോമർ കുറുങ്കുളം മണ്ണന്തല, കുറുങ്കുളം കുറുംകുളം മുട്ടവിള കുളം. അത് നമ്മൾ മുകളിലോട്ട് പോവാം. മഴ പെയ്തില്ല ഇതുവരെയും കേട്ടോ.
ഇതെന്താ ഇങ്ങനെ എടുക്കണത്? ഏ മണ്ണന്തല മണ്ണന്തലേന്നാ ഈ വീഡിയോ പിടിച്ചോണ്ട് വന്നത്.
വെറുതെ മണ്ണന്തല ചാനലിലിടാനായിട്ടാണ്.
ഞാനില്ല. അതെന്താ പറ്റി?
ഏ വെറുതെ എനിക്ക് ചാനലുണ്ട്.
അതെന്താ അങ്ങനെ ഉണ്ട്?
അപ്പം ഞങ്ങളെ വീട്ടിലേക്കുള്ള വഴി ഇങ്ങനെ കാണിക്കുക.
ഓ ഓ അങ്ങനെ, ആ ശരിയായി.
ആട്ടോ നിർത്തി ചോദിക്കുന്നു എന്തിനാ ഇങ്ങനെ വീഡിയോ പിടിക്കുന്നതെന്ന്.
രാജസ്ഥാനിലെ ചൂട് എൺപത് ഡിഗ്രി എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന സമയത്ത് അവിടെ മുപ്പത്തെട്ട് വരെയൊക്കെ ഉള്ളായിരുന്നു ചൂട്. അതിൽ വലിയ ചൂടായിട്ടൊന്നും നമുക്ക് തോന്നില്ല. എന്തായാലും ഞങ്ങൾ വന്നതിന് ശേഷം ഇവിടെ കാലാവസ്ഥ വീണ്ടും ചേഞ്ചായി. ഒക്കെ പുതിയ വീടുകളൊക്കെ വയ്ക്കുന്നുണ്ട്. അതായത് ഒരു പുതിയ വീടാണ് ഇത്. ഇനി നമുക്കിവിടെ നിന്ന് നേരെ നേരെ പോകുന്ന കേരളത്തിൽ റോഡാണ് അങ്ങോട്ട്. ഓയ്, മനസ്സിലായി വിപിൻ.
ബിപിൻ ബിപിൻ ദാസ്.
ആ, അതാ എൻ്റെ സ്റ്റുഡൻ്റാണ്.
അതെ അതെ
ഞാൻ എൻ്റെ ചാനലിൽ ഇങ്ങനെ ഞങ്ങൾ വരുന്ന വഴിയൊക്കെ ഇങ്ങനെ ചാനലിലോട്ട്.
അതെ അതെ അതെ.
നിങ്ങളൊക്കെ എവിടെ പഠിച്ചതാ?
ഞാൻ ബോയ്സിൽ പഠിച്ചത്.
ബോയ്സില് നെടുമങ്ങാട്.
ആ, ഞാൻ നെടുമങ്ങാട്.
എന്താ പേര്?
സുഭാഷ്.
ഇപ്പം എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോ വയറിങ്ങിന്റെ പണി.
വയറിങ്ങിന്. ഇയാളാ ഡ്രൈവിങ്ങിനാ?
ഞാൻ ഡ്രൈവിങ് ഡ്രൈവിങ് തന്നെ. പിന്നെ സ്കൂൾ വണ്ടി ചേക്കട എൽ പി എസിലെ വണ്ടി ഓടുന്നു.
ആ, എൽ പി എസിലെ വണ്ടി ഉണ്ടല്ലേ?
അതെ അതെ
ആ, ഞങ്ങൾക്ക് എനിക്കൊരു ചാനലുണ്ട്, യൂട്യൂബ് ചാനൽ.
അതെ അതെ അതെ.
അപ്പം ഞാനിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ചെറിയ ചെറിയ പെൻഷനായിട്ട് എത്രയും വർഷമായി, പതിനെട്ട് ആറ് ഇരുപത്തി നാല്, ആറ് വർഷമായി.
ശരിയാ. ടീച്ചർ പെൻഷനായോ? അതെ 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 അതെ.
പിരപ്പൻകോട് എച്ച് എം ആയിട്ടാണ് റിട്ടയർഡ് ആയത്.
ഓ, പെരപ്പങ്കുടി ടീച്ചർ സുഖം തന്നെയല്ലോ?
സുഖം തന്നെ, കണ്ടൊരു സന്തോഷം.
ഓ ഓ ഓ ശരി ടീച്ചറെ.
Okay, bye bye. അങ്ങനെ വന്ന വഴിക്ക് എൻ്റെ രണ്ട് കുട്ടികളെ കണ്ടു. അവന്മാരെന്നെ കണ്ടുകൊണ്ട് വണ്ടി നിർത്തി. ഞാൻ വിചാരിച്ചതില്ല നേരത്തെ ആട്ടോ പയ്യെ എൻ്റെ അടുത്ത് സംശയം ചോദ്യം ചോദിക്കാൻ വേണ്ടിയാണ്. മഴ ഇരുണ്ട് കൂടുന്നു. അപ്പം നമുക്കിങ്ങനെ പതുക്കെ അങ്ങോട്ട് നടന്നു പോവാം. ഇനി ഒരു രണ്ട് മിനിറ്റ് മതി വീട്ടിലെത്താൻ. പതുക്കെ നടക്കാമെന്ന് വിളിച്ചു. നടന്നു കഴിഞ്ഞാലേ നമുക്ക് നല്ലതുപോലെ വീഡിയോ പിടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം അതാണ് ഞാൻ നടക്കാമെന്ന് വെച്ചത്. ദേ ഈ റോഡ്, ഈ നേരെ പോകുന്ന റോഡ് കേരളാത്തിപുരം റോഡ്. നമുക്കിനി ലെഫ്റ്റിലോട്ട് തിരിയണം കേട്ടോ. ഇടത്തോട്ട് തിരിഞ്ഞ് അങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മളെ വീടാവും. അപ്പോൾ നമ്മളെ വീടെത്താറായി. നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഏ ഞാൻ വന്ന് ഇവിടെ അങ്ങോട്ട് നിന്നതാ വിളിയും തുടങ്ങി കേട്ടാ. എൻ്റെ സംസാരം കേട്ട കിളിക്കുട്ടിയൊന്നും വിളിച്ചില്ല. എൻ്റെ സംസാരം കേട്ടതേ ഉള്ളൂ, വിളി തുടങ്ങി. കിളിക്കുട്ടി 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 കിളിക്കുട്ടി.
കിളിക്കുട്ടി എന്താണ് തിന്ന്? കിളിക്കുട്ടി എന്താണ് തിന്ന്? കിളിക്കുട്ടി തിന്ന്. കിളിക്കുട്ടിക്ക് ഞാൻ എടുത്ത് കൊടുക്കണം എന്തെങ്കിലും കിളിക്കുട്ടി തിന്നണമെങ്കിൽ. കണ്ടേ, ഇതാണ് ആള്. കണ്ടാ എന്താ ഞാൻ വന്ന് കയറിയതേ ഉള്ളൂ, എൻ്റെ സംസാരം കേട്ടപ്പോൾ വിളി തുടങ്ങി. ആ ആ തിന്ന് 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 തിന്ന്. ഗോതമ്പൂട്ടാണ് തിന്നുന്നത്. ആ തിന്ന്. അയ്യോ എൻ്റെ കൈ അടിക്കണം. ഉം. ഉം. കണ്ടോ? ഉം. മതിയാ? ഉം, കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. കണ്ട മതി. ഇനി പിന്നെ തരാം കേട്ടോ. അവിടെ ഇരിക്കും, മിണ്ടാതിരിക്കും അവിടെ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.